കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൽ തിരിതെളിഞ്ഞു. കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം പയ്യന്നൂർ എകെഎസ് ജിവിഎച്ച്എസ്എസിൽ രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയുടെ മനസ്സിനെ ഭ്രാന്തമാക്കുന്ന മയക്കുമരുന്നുൾപ്പെടെ പലതും രംഗത്ത് വരുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഭാവനകളിലൂടെ പ്രകാശം ചൊരിയുന്ന ദർശനങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിന് പശ്ചാത്തലമൊരുക്കാൻ വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ
കലോത്സവ ലോഗോ ഡിസൈൻ ചെയ്ത പ്രമോദ് വെങ്ങരയെ ചടങ്ങിൽ ആദരിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. എം വിജിൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി എന്നിവർ മുഖ്യാതിഥികളായി. പയ്യന്നൂർ നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunhappan, സ്ഥിരം സമിതി അധ്യക്ഷരായ C Jaya, T P Sameera, ward councillor Chandran Maniyara, Kannur DDE K N. Babu, Maheshwari Prasad, Kannur diet principal V V Premarajan, VHSC assistant director Udayakumari, SSK ജില്ലാ project officer E C Vinod, Taliparamba DEO in charge K Manoj, principal forum secretary M K Anoop Kumar, Taliparamba വിദ്യാഭ്യാസ ജില്ലാ HM forum convener S Zubair, Payyanur AKAS GVHSS principal M P Satheesh Kumar, പ്രധാനാധ്യാപിക K Sreelatha, PTA president M Chandran, സ്വീകരണ കമ്മിറ്റി കൺവീനർ കെ മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. പയ്യന്നൂരിലെ 16 വേദികളിലായി 319 ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കുന്നു. UP, high school, higher secondary വിഭാഗങ്ങളിലായി 15 ഉപജില്ലകളിലെ 10,695 പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. നവംബർ 23 വരെയാണ് കലോത്സവം. 23-ന് വൈകിട്ട് സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനാകും. FirstOne NEWS, Payyanur.